narendramodi ഇന്ത്യക്ക് സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ. ലോകത്തിൻ്റെ വൺ ഫിഫ്ത്ത് ഓഫ് the പോപ്പുലേഷനെ represent ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. India is not the old India. എല്ലാവർക്കും അതറിയാം. അനന്തമായ ബിസിനസ് സാധ്യതകളുള്ള സ്ഥലമാണെന്നറിയാം. ടെക്നോളജിക്കലി നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആണിപ്പോൾ എന്നറിയാം.
കുടിയേറ്റക്കാർക്കൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ടല്ലോ, അനധികൃത കുടിയേറ്റക്കാർക്ക്.
അതെ,
അപ്പോൾ അത് ഏറ്റവും വലിയ തിരിച്ചടി ഇന്ത്യക്കായിരിക്കും എന്നുള്ള രീതിയിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ പോലും പ്രചരിപ്പിക്കുന്നു.
ഇന്ത്യയിൽ അനധികൃതമായിട്ട് കുറേ ആൾക്കാർ വന്നാൽ നമ്മളത് തടയാൻ ശ്രമിക്കില്ലേ?
അതെ.
അപ്പം അമേരിക്കയുടെ ഇൻട്രസ്റ്റിനെ ബുദ്ധിമുട്ടിലാക്കുന്ന ചില രാജ്യങ്ങളെ അമേരിക്കയ്ക്ക് മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. അങ്ങനെ ചിന്തിക്കുമ്പം India would rather be a friend. തീവ്രവാദം ഇന്ത്യയുടെ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ഒരുപക്ഷെ അവരൊന്നിച്ച് വര വന്നൂടെ? പ്രോഗ്രസീവായിട്ട് what India should be എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു, അതാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയോട് തോന്നുന്ന ആരാധനയാണ് ശരിക്കും നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഈ അപ്ലോസ് അത്രയും എന്നാണ് എനിക്ക് തോന്നണേ. കുട്ടികൾക്ക് മലയാളിയാണോ തെലുങ്കനാണോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. അവരൊക്കെ അമേരിക്കൻസാണ്, അവരൊക്കെ അമേരിക്കൻ ഹിന്ദുസാണ്. That's how they look at. അപ്പോൾ അവർക്കൊരു സ്ട്രോങ് കൾച്ചറൽ ഐഡൻറ്റിറ്റി കൊടുത്താൽ automatically a network will happen.
ഇപ്പോൾ narendramodi ആരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ഭാരതത്തിൻ്റെ അധികാര സ്ഥാനത്ത് വന്നതിന് ശേഷം പൊതുവിൽ വിദേശത്തുള്ള ഇന്ത്യക്കാർ, വിശിഷ്യ മലയാളികൾ അല്ലേ, അവർക്കൊക്കെ കൂടുതൽ സ്വീകാര്യത ഉണ്ടായിട്ടില്ലേ?
Narendra Modi ഇന്ത്യക്ക് സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ.
ഉം, ഉം.
അപ്പം ഞാൻ എപ്പോഴും പറയും, മുമ്പൊക്കെ you know Indian പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് കാണിക്കുന്ന നമ്മൾ കാണുന്ന ഒരു ഫിഗർ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ ലോകത്തിൻ്റെ വൺ ഫിഫ്ത്ത് ഓഫ് the പോപ്പുലേഷനെ represent ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
അതെ.
പക്ഷെ ആ പ്രധാനമന്ത്രി നമ്മുടെ ഒരു ലോകത്തെ നല്ലോണം അറിയുന്ന ഒരാളുടെ കണ്ണിൽ കൂടെ കാണുമ്പോൾ അതിനൊരു റേഞ്ചിലോട്ടുള്ള ഒരാളാണോ എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ടായിരുന്നു പല മുൻ പ്രധാനമന്ത്രിമാരെയൊക്കെ കാണുമ്പോൾ.
ഉം, ഉം.
അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐക്കോണിക് പ്രധാനമന്ത്രിയാണ് narendramodi. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, മോഡി സാറിൻ്റെ രാഷ്ട്രീയം ഇഷ്ടമല്ലാത്തവർക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഔട്ട്ലുക്കും what he wants India to be എന്നുള്ളതിനോട് ഭയങ്കര ആരാധനയാണ് അല്ലേ? മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ ഉള്ള കൺസെപ്റ്റ് നമുക്ക് അങ്ങനെ ഒരു ആത്മനിർഭര ഭാരതം ഉണ്ടാവണം എന്നാണ് ഓരോ വിദേശ മലയാ മലയാളിയുടെ നല്ല ഓരോ വിദേശ ഇന്ത്യക്കാരൻ്റെയും ആഗ്രഹം.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഐഡിയാസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ കാണുമ്പോൾ നമുക്ക് കൈയടിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
അതെ
അതേപോലെ ലോക വിഷയങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന സ്റ്റാൻഡ്, ഇപ്പോൾ കോവിഡ് വന്നു, ഇതിനു മുമ്പൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഇന്ത്യയിലൊരു വാക്സിൻ ഡെവലപ്പ് ചെയ്ത് നൂറ് രാജ്യങ്ങളിലേക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്യാന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കുക പോലുമില്ല.
അതെ
we can do it എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ?
അതെ.
അപ്പം അങ്ങനെയൊക്കെ പ്രോഗ്രസീവായിട്ട് what India should be എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു, അതാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയോട് തോന്നുന്ന ആരാധനയാണ് ശരിക്കും നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഈ അപ്ലോസ് അത്രയും എന്നാണ് എനിക്ക് തോന്നണേ. ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ ചെല്ലുന്ന സമയത്ത് ന്യൂയോർക്ക് ടൈംസിൻ്റെ ഹെഡ്ലൈൻസിൽ
എത്ര വർഷമായി അമേരിക്കയിൽ? അതുകൂടെ ഒന്ന് പറഞ്ഞു പോവാം.
ഇരുപത്തി ഒമ്പത് വർഷം.
Twenty nine years. Okay. ആ
അപ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഹെഡ്ലൈൻസിലൊക്കെ അമേരിക്കയിൽ, I mean ബോംബെയിലെ സ്ലംസോ അല്ലെങ്കിൽ പിന്നെ പാമ്പാട്ടികളുടെ രാജ്യം എന്നുള്ള രീതിയിലാണ് എപ്പോഴും.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഹോളിയോ ഒക്കെ വരുമ്പോൾ you know ഏതെങ്കിലും വളരെ you know ആ വളരെ ആ വളരെ ഡേർട്ടി ആയിട്ടുള്ളൊരു ഫ്രെയിമാണ് നമുക്ക് ഇന്ത്യയെക്കുറിച്ച് അവിടുത്തെ മുഖ്യധാരാ പത്രങ്ങളിലൊക്കെ വന്നുകൊണ്ടിരുന്നത്.
കുംഭമേളയെ എല്ലാം അധിക്ഷേപിച്ചുകൊണ്ടാണല്ലോ എപ്പോഴും.
അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഇൻ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺസ് ഉപയോഗിക്കുന്നവരുടെ രാജ്യം, അല്ലെങ്കിൽ എ ഐക്ക് ഏറ്റവും കൂടുതൽ പിന്നെ സാധ്യതയുള്ളൊരു രാജ്യം, അല്ലെങ്കിൽ ന്യൂവസ്റ്റ് ടെക്നോളജി ഇന്ത്യയിലേക്ക് കൊടുത്താൽ you know it will flourish എന്നുള്ളൊരു തോന്നൽ, മെറ്റ പോലുള്ള കമ്പനികൾ എങ്ങനെയെങ്കിലും ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കാൻ ശ്രമിക്കും, ആ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്.
അതെ,
India is not the old India. എല്ലാവർക്കും അതറിയാം. അനന്തമായ ബിസിനസ് സാധ്യതകളുള്ള സ്ഥലമാണെന്നറിയാം. ടെക്നോളജിക്കലി നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആണിപ്പോൾ എന്നറിയാം. പിന്നെ പണ്ടത്തെ പോലെ ഒരു ബ്രെയിൻ ഡ്രെയിൻ ഒന്നും ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ല കേട്ടോ. പണ്ട് എൻ ഞാനൊക്കെ പഠിച്ച് പാസ്സായ സമയത്ത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ. ഇപ്പോൾ അതിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ ബ്രദറൊക്കെ പത്ത് പതിനഞ്ച് വർഷം അമേരിക്കയിൽ ജീവിച്ചിട്ട് എല്ലാം വിട്ട് മക്കളെ നാട്ടിൽ വളർത്തിയാൽ മതി എന്ന് പറഞ്ഞിങ്ങ് പോകുന്ന ആളാണ്. അപ്പം അങ്ങനെ അങ്ങനെ ചെറിയ ഫാ യങ് ഫാമിലീസൊക്കെ തിരിച്ചു വരുന്നവരുണ്ട്.
അങ്ങനെയുള്ളവരുണ്ട്. നമ്മുടെ ട്രംപ് അദ്ദേഹം യു എസ് പ്രസിഡൻ്റ് ആയതിനു ശേഷം എങ്ങനെയാണ് പൊതുവിൽ ഇപ്പം അത് പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കാർക്ക്, ഈ കുടിയേറ്റക്കാർക്കൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ടല്ലോ, അനധികൃത കുടിയേറ്റക്കാർക്ക്.
അതെ,
അപ്പോൾ അത് ഏറ്റവും വലിയ തിരിച്ചടി ഇന്ത്യക്കായിരിക്കും എന്നുള്ള രീതിയിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ പോലും പ്രചരിപ്പിക്കുന്നുണ്ട്.
അത് ശരിയല്ല. ശരി, അത് ശരിയല്ല.
എന്താ അതിലുള്ള വസ്തുത? എന്താ?
ട്രംപ് അമേരിക്കയെ സംബന്ധിച്ച് ട്രംപ് ഒരു നാഷണലിസ്റ്റാണ്. ട്രംപിന് ട്രംപിൻ്റെ രാജ്യത്തോട് ഭയങ്കര സ്നേഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളാണെങ്കിലും പറയില്ലേ, ഇന്ത്യയിൽ അനധികൃതമായിട്ട് കുറേ ആൾക്കാർ വന്നാൽ നമ്മളത് തടയാൻ ശ്രമിക്കില്ലേ എന്ന് പറയുന്നത് മാത്രമേ ട്രംപ് ചെയ്യുന്നുള്ളൂ.
അതെ.
ഇന്ത്യക്കാരെ അത് ബാധിക്കില്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ വരുന്നതെല്ലാം പ്രൊഫഷണൽസാണ്. ഒന്നാലോചിച്ച് നോക്കിയാൽ ഇപ്പം മിലീനിയം ഒക്കെ വന്ന സമയം, ആ മിലീനിയം ചേഞ്ചൊക്കെ വന്ന സമയത്ത് ഇവിടുന്നുള്ള നമ്മുടെ എൻജിനീയേഴ്സ് മുഴുവൻ കൂടെ, അത്രയും കമ്പ്യൂട്ടർ എൻജിനീയേഴ്സ്, ആമസോൺ ആവട്ടെ, അതുപോലത്തെ ഏത് വലിയ കമ്പനികളാണെങ്കിലും എല്ലാ സമയങ്ങളിലും, ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് ആമസോൺ വന്നു, അല്ലെങ്കിൽ ഈ മിലീനിയം വന്ന സമയത്ത് നമ്മുടെ സോഫ്റ്റ്വെയർ കമ്പനീസ് എല്ലാം കൂടെ മാസീവ് മൈഗ്രേഷൻസ് നടന്ന സമയത്തെല്ലാം അതെല്ലാം ടെക്കീസായിരുന്നു.
ഓഹോ,
വെനെവർ you know ഈ എച്ച് വൺ എടുത്ത് പോയ പിള്ളേരൊക്കെ ആ അത്തരം ജോലികളാണ് എടുത്തു പോയിട്ടുള്ളത്. അതല്ലാണ്ട് നമ്മളിവിടുന്ന് അങ്ങനെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടൊന്നും അല്ല അങ്ങോട്ട് പോകുന്നത്.
ഒന്നുമില്ല.
അപ്പോൾ ഇല്ലീഗൽ ഇമിഗ്രേഷൻ തടയുന്നത് കൊണ്ട്, അതെ, ബോർഡേഴ്സ് ക്രോസ് ചെയ്ത് ബോർഡേഴ്സ് ക്രോസ് ചെയ്ത് വരുന്നവരെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല.
എനിക്കൊന്ന് ഈ മെക്സിക്കോ എന്നൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ ബോർഡേഴ്സ്.
നമ്മളതിനെക്കുറിച്ച് വലിയ ആശങ്കപ്പെടണമെന്ന് എനിക്ക് തോന്നുന്നില്ല ശരിക്കും.
ഇനിയിപ്പോൾ എന്തായാലും ബയലാറ്ററൽ റിലേഷൻസ് അതുകൂടെ കുറേ കൂടി സ്ട്രെങ്തൻ ആവും.
ബയലാട്രൽ റിലേഷൻസ് നന്നാവും എന്നാണ് തോന്നുന്നത് ശരിക്കും. കാരണം അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പം അമേരിക്കയുടെ ഇൻട്രസ്റ്റിനെ ബുദ്ധിമുട്ടിലാക്കുന്ന ചില രാജ്യങ്ങളെ അമേരിക്കയ്ക്ക് മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പം India would rather be a friend rather the
especially തീവ്രവാദം അമർച്ച ചെയ്യാനുള്ള, അല്ലേ, സംയുക്തമായിട്ട് സംയുക്തമായിട്ടുള്ള നടപടി.
of course അത് രണ്ട് കൂട്ടരുടെയും പ്രശ്നമല്ലേ. തീവ്രവാദം ഇന്ത്യയുടെ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ഒരുപക്ഷെ അവരൊന്നിച്ച് വര വര് വന്നൂടെ? അങ്ങനെ വരുന്നതിൻ്റെ ഒരു സാധ്യത ഇല്ലായതേ ഇല്ല.
ഇപ്പോൾ കുറേ കൂടി ഇന്ത്യയുടെ ആ ഒരു ശക്തി വീണ്ടും അടയാളപ്പെടുത്തപ്പെടുകയാണ് അല്ലേ?
നല്ല ട്രംപ് ഭരണകൂടത്തിൽ ട്രംപ് is ഏത് വാക്കുകളിലാണ് പറയേണ്ടത്, നല്ല ട്രംപ് വളരെ അതോറിറ്റേറിയൻ, ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. പക്ഷേ അതിലുപരി ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതിയിൽ ശക്തമായ ഒരു ഇന്ത്യൻ ഗ്രൂപ്പുണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ള കുറേ ഓഫീസേഴ്സ് ഉണ്ടാവും. വളരെ ഡിറ്റ പോളിസി മേക്കേഴ്സിൽ ഒരുപാട് ശക്തരായിട്ടുള്ള ഇന്ത്യൻസ് ഉണ്ട്. അത് ഇന്ത്യക്ക് നന്നായിട്ട് വരുമെന്ന് തോന്നുന്നു.
പൊതുവിൽ അമേരിക്കയുടെ ബ്രെയിൻ, നേരത്തെ പറഞ്ഞു, ബ്രെയിനും അല്ലേ ഇന്ത്യക്കാർ തന്നെയല്ലേ
പിന്നെ ഈ ബിസിനസ് ടോപ്പ് കമ്പനികളെടുത്ത് നോക്കൂ. അവിടുത്തെ ഒരു ടോപ്പ് ഫിഫ്റ്റി കമ്പനീസ് എടുത്ത് നോക്കിയാൽ വൺ ഓർ ടു നിൽക്കുന്നത് എപ്പോഴും ഇന്ത്യൻസാണ്. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ടെക്കി വേൾഡും ഓൾമോസ്റ്റ് സെവൻറ്റി പെർസെൻറ്റ് നമ്മുടെ കയ്യിലാണ്. ഡോക്ടേഴ്സ് സൂപ്പർ സ്പെഷ്യലിസ്റ്റിലെല്ലാം നാൽപ്പത് ശതമാനം ഇന്ത്യൻസാണ്.
ഹെൽത്ത് സെക്ടറിൽ.
അപ്പോൾ ആപ്പി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, American Association of Physicians of Indian Origin. നമ്മളൊക്കെ എത്ര ഡോളറാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനിലൊക്കെ കൊടുക്കുന്നതെന്നറിയാമോ? അപ്പം വളരെ ഡിറ്റർമിൻഡ് ഗ്രൂപ്പ്സാണ് നമ്മളൊക്കെ. അപ്പോൾ അതിനൊക്കെ ഉള്ള പവർ ഇന്ത്യൻസിന് ശരിക്കും അമേരിക്കയിലുണ്ട്. Forget the South Indian, North Indians are immensely powerful in America. Jaipur ബെൽറ്റൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്.
ആഹാ, അവർ ഈ കെ എച്ച് എൻ എ ആയിട്ടൊക്കെ സഹകരിക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരുപാട് സംഘടനകളുണ്ട്. കൊലീഷൻ ഓഫ് ഇന്ത്യൻ ഹിന്ദുസ് അങ്ങനത്തെ ഉള്ളവരുണ്ട്. വളരെ ഓർഗനൈസ്ഡായിട്ട് ഉള്ള ഗ്രൂപ്പ്. പിന്നെ മലയാളി ഹിന്ദ മലയാളികളുടെ ഒരു പ്രോബ്ലം ജനറലി നമുക്ക് ഈ ലാർജർ ഗ്രൂപ്പ്സിലേക്ക് വരാനുള്ളൊരു വൈമനസ്യം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെ ഡിമാർക്കേറ്റ് ചെയ്ത് നിർത്തുന്നവരാണ്. പക്ഷെ അതിൽ ഒക്കെ വ്യത്യാസം വരണമെങ്കിൽ എന്നെ പോലുള്ളവരൊക്കെ ലീഡർഷിപ്പിലേക്ക് വരണം, where you want to be part of the bigger frame rather than ഈ ചെറിയ. ഞാൻ എല്ലാവരോടും പറയുന്നത് ഈ കൊച്ചു കൊച്ചു കൊക്കൂണുകളിൽ ഒതുങ്ങുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമ്മളൊരു ലാർജർ ഫ്രെയിമിൻ്റെ പാർട്ടായെങ്കിലേ we can make a difference.
അല്ല, ഒരുപാട് സംഘടനകളുണ്ടാവും അല്ലേ? പക്ഷേ നമ്മൾ എന്താണോ ലക്ഷ്യമാക്കുന്നത് അത് കൈവരി കൈ കൈവരിക്കാനാവുന്നുണ്ടോ എന്നുള്ളതല്ലേ അല്ലേ?
Impact അല്ല, അത് ഇമ്പാക്റ്റ്ഫുൾ ആവണം. ഇമ്പാക്റ്റ്ഫുൾ ആവണമെങ്കിൽ നമ്മളൊരു ഒരു ലാർജർ ഇന്ത്യൻ ബേസിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടേ കാര്യമുള്ളൂ. അത് വരുന്നുണ്ട് കേട്ടോ, അത് വരുന്നില്ല എന്ന് പറയണത് ശരിയല്ല. ഒരുപാട് കൊയിലേഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ കെ എച്ച് എൻ പ്ലാറ്റ്ഫോമിലൊക്കെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. പരസ്പരം നമ്മൾ നെറ്റ്വർക്ക് ചെയ്യുന്നുണ്ട് ശരിക്കും. ഇനി അത് കൂടി വരും. കാരണം സെക്കൻഡ് ജനറേഷൻ വരുമ്പോഴല്ലോ കുട്ടികൾക്ക് മലയാളിയാണോ തെലുങ്കനാണോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. അവരൊക്കെ അമേരിക്കൻസാണ്, അവരൊക്കെ അമേരിക്കൻ ഹിന്ദുസാണ്. That's how they look at it, അല്ലേ?
ഓക്കെ.
അവിടെ വളരുന്ന കുട്ടികൾ They are Americans first and then they are Hindus by by birth. അങ്ങനെ അപ്പോൾ അവർക്കൊരു സ്ട്രോങ് കൾച്ചറൽ ഐഡൻറ്റിറ്റി കൊടുത്താൽ automatically a network will happen.
K H N എയുടെ തലപ്പത്ത് ഈ വുമൺ റെപ്രസെൻറ്റേഷൻ അല്ലേ കുറവാണ്.
ആ
മാത്രമല്ല പൊതുവേ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊക്കെ ഇപ്പം പ്രസിഡന്റ് സ്ഥാനം ഒക്കെ ഒരു എപ്പോഴും ഒരു മെയിൽ ഡൊമിനേഷൻ ആണല്ലോ അല്ലേ?
അല്ല, ഞാനത് പറയാറുണ്ട്, അമേരിക്ക അമേരിക്ക റെഡി ആയിട്ടില്ല ഒരു വുമൺ പ്രസിഡന്റിനെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറയും.
അപ്പോൾ ഇതെങ്ങനെ കിട്ടി ഈ സ്ഥാനം? ആ
പക്ഷേ ആ തരത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചുകൂടെ ലിബറലാണ്. India has had you know women leaders long before അല്ലേ?
അതെ അതെ.
അപ്പം നമ്മൾ അതിൻ്റെ ചുവടിലാണ്. ഞാൻ ആദ്യത്തെ വുമൺ പ്രസിഡൻ്റ് അല്ല, എനിക്ക് മുമ്പും ഒരു വുമൺ പ്രസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട് കെ എച്ച് എൻ എയിൽ.
ഓക്കെ ഓക്കെ.
ഓഫ് കോഴ്സ് എപ്പോഴും you know അതിൽ രണ്ട് കാരണങ്ങളാണോ. ഒന്ന്, സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരാറില്ല. ഒരു പവർ പൊസിഷൻ ഞാൻ എപ്പോഴും പറയും, എപ്പോഴും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഒരു ഇൻഹിബിഷൻ ഇപ്പോഴും ഉണ്ടോ?
അത് എന്ത് പറഞ്ഞാലും പറയും, അയ്യോ എന്നെ ഒന്നും ഏൽപ്പിക്കല്ലേ, ഞാൻ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെയല്ലേ ജനറലി സ്ത്രീകളുടെ, അവർക്ക് പല കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഇതൊക്കെ ഞാൻ പലരോടും പറയണ്ടേ, it's not easy. ഇതുപോലൊരു നാലായിരം പേ ഫാമിലീസൊക്കെ ഉള്ളൊരു സംഘടനയുടെ തലപ്പത്തിരിക്കുക, അതിന് നീഡ്സ് ഒരുപാടാണ്. എൻ്റെയൊക്കെ പ്രശ്നം ടൈമാണ്. നമുക്ക് എൻ്റെ ജോലിയും ഒക്കെ വെച്ചിട്ട് it it requires a lot of your time.
പിന്നെ അതെ
എന്ന് മാത്രമല്ല, പരാതി കിട്ടാൻ വളരെ സാധ്യതയുള്ളൊരു ഒരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു പൊസിഷനല്ലേ.
പിന്നെ പിന്നെ
അപ്പം people management is very difficult. എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും പിണക്കാതെ കൂടെ കൊണ്ട് നടക്കുക, സംഘടന പൊളന്നു പോകരുതല്ലോ.
അതെ അതെ.
ഭരണം നേരെയായില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി you know തമ്മി തല്ലി പിരിയുക, അതൊക്കെയാണല്ലോ അതിൻ്റെ ഒരു രീതി.
ഇടയ്ക്കൊരു ഡിവിഷൻ വന്നിരുന്നു അല്ലേ? അവർ അവരൊക്കെ ഒന്നിപ്പിച്ചോ?
ആ ശ്രമിക്കുന്നുണ്ട്, എന്തെങ്കിലും തിരിച്ചു വരുമായിരിക്കും.
ഉണ്ട്.
ഇതൊക്കെ കുറച്ച് ഇത് ജനറലി തീർച്ചയായിട്ടും, അതായത് ഇതൊക്കെ ഒരു ഹാൻഡ്ഫുൾ ഓഫ് ആൾക്കാരുടെ പ്രശ്നങ്ങളാണ്.
ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലേ അല്ലേ?
അല്ലാതെ ജനറൽ പോ ഈ ഭരണത്തിൽ വരുന്നവർക്കോ അല്ലെങ്കിൽ you know ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നവരുടെ അതൊരു പത്ത് പേരായിരിക്കും. ആ പത്ത് പേര് നാലായിരം പേരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് അല്ലല്ലോ. ആ പത്ത് പേരുടെ പ്രശ്നം കൊണ്ട് കസേര തന്നെയാണ് പ്രശ്നം എല്ലായിടത്തും.
കസേര തന്നെയാണോ പ്രശ്നം?
അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നാ. കാരണം ഇപ്പം എപ്പോഴും പറയില്ലേ, ലോകത്ത് തെറ്റും ശരിയും തമ്മിലല്ല വഴക്ക്, ശരിയും ശരിയും തമ്മിലാണ് വഴക്ക്.
ആ അതെ അതെ ശരിയാ.
അപ്പോൾ എല്ലാവരും അവനവൻ്റെ ശരികളിൽ നിൽക്കുന്നതുകൊണ്ടുള്ള വഴക്കാണ്, അത്രയേ ഉള്ളൂ.
ജോലി എങ്ങനെ പോകുന്നു?
നല്ല തിരക്കാണ്, അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ജോലി സുഖമാണ്, ടീച്ചിങ്ങിലാണ്. അപ്പം പഠിപ്പിക്കാൻ പണ്ടും ഇഷ്ടമാണ്, താല്പര്യമായിട്ട് തന്നെയാണ് ചെയ്യണേ. പക്ഷേ
മലയാളി സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടോ?
വളരെ കുറവാണ്. ഞാൻ കാർഡിയോളജിയിലാണ്.
കുറവാണ്. ഓക്കെ.
പൊതുവേ ഇന്ത്യൻസ് കുറവാണ്, സ്ത്രീകൾ ഒട്ടുമേ ഇല്ലാത്തൊരു മേഖലയായിരുന്നു പണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെയുണ്ട്. ഞാനൊക്കെ ഞാനവിടെ ചെന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പം അമേരിക്കയിൽ ഈവൻ അമേരിക്കൻ സ്ത്രീകൾ ഉൾപ്പെടെ ഞങ്ങൾ ഏഴ് ശതമാനമേ ഉള്ളൂ ആകെ കാർഡിയോളജിസ്റ്റിൽ സ്ത്രീകൾ. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നൊരു പത്തിരുപത് ശതമാനമൊക്കെ പെൺകുട്ടികളൊക്കെ ഉണ്ട്. പൊതുവേ ഈ പറഞ്ഞ പോലെയാണ്, തിരക്ക് കൊണ്ടും കട്ടിങ് എഡ്ജ് ആയതുകൊണ്ടും ഒക്കെ സ്ത്രീകൾക്ക് വേണ്ട, സ്ത്രീകളെ പൊതുവേ എൻകറേജ് ചെയ്യാത്ത ഒരു ഒരു ഫീൽഡും കൂടെയാണത്. ഇപ്പോൾ കുട്ടികളൊക്കെ വരുന്നുണ്ട്.
പക്ഷെ നമ്മൾ ക്രിട്ടിക്കലി ഇൽ പേഷ്യൻസ് എപ്പോഴും ഒരു life and death situation handle ചെയ്യുന്നവരല്ലേ കാർഡിയോളജിസ്റ്റൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ശകലം സ്ട്രെയിൻ ഉണ്ട് ടൈം വൈസ്. പിന്നെ ജോലിയിൽ ഇപ്പം നല്ല തഴക്കമായി, കുറേ സീനിയോറിറ്റി ആയില്ലേ, അതുകൊണ്ട് that's like the back of my hand. അതിന് വലിയ സ്ട്രെയിൻ ഇല്ല, എനിക്ക് കാര്യങ്ങൾ അറിയാം, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
പക്ഷെ സമയം വേണം, അതേ ഉള്ളൂ.
ഹൃദയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഹൃദയ വിശാലതയുള്ളവർ വളരെ കുറവാണ് അല്ലേ?
ആ
അല്ലേ? പലപ്പോഴും ഹൃദയശൂന്യരായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ് ആക്ഷേപം. പൊതുവെ മലയാളികളുടെ ഹൃദയമൊക്കെ എങ്ങനെ കുഴപ്പമൊന്നും
മലയാളികൾ ശുദ്ധ ശുദ്ധ ഹൃദയരാ, നല്ല ഹൃദയരാ. പക്ഷെ ആരോഗ്യമുള്ള ഹൃദയമാണെന്ന് അത് ഞാൻ പറയില്ല കേട്ടോ.
അതാ അതാ ഞാൻ ചോദിച്ചത് അതാ ഞാൻ ചോദിച്ചേ.
നല്ല, ഞാൻ എല്ലാവരോടും പറയും നൈസ് ഹാർട്ട്, ബ്യൂട്ടിഫുൾ ഹാർട്ട്, പക്ഷേ ഹെൽത്തി ഹാർട്ടെന്ന് ഞാൻ പറയില്ല.
ആ അപ്പോൾ എന്തായാലും കെ എച്ച് എൻ എയുടെ അല്ലേ ഇനിയിപ്പം ആഗസ്റ്റ് മാസത്തിലാണെന്ന് തോന്നുന്നു അല്ലേ നിങ്ങളുടെ?
ഓഗസ്റ്റ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയാണ് ഞങ്ങളുടെ silver jubilee.
ആ
M G M resorts international Atlantic സിറ്റിയിലാണ് പരിപാടി നടക്കണത്. ഇന്ന് ഞാൻ മാതാ അമൃതാനന്ദമയിയെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്.
കണ്ടു.
അമ്മ അമ്മയായിരിക്കും ഉദ്ഘാടക എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അമ്മ വരുന്നുണ്ടോ? ഓഹോ.
ട്വൻറ്റി ഫിഫ്ത്ത് ഇയർ ആയതുകൊണ്ട് അമ്മയെ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്.
എന്തായാലും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനാവട്ടെ. ഒരു ടേം കൂടെ പ്രസിഡന്റ് പദം അലങ്കരിക്കാൻ സാധിക്കട്ടെ.
ഒരു ടേം ഇല്ല, അത് കെ എച്ച് എൻ എയുടെ രീതിയല്ല. പക്ഷേ നമുക്ക് ഞാൻ കെ എച്ച് എൻ എയുടെ തുടക്കം മുതൽ തന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഇന്ന് വരെ ഒരു ഔദ്യോഗിക സ്ഥാനം എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. നേരെ പ്രസിഡൻ്റ് ആകുകയായിരുന്നു. ഭരണസമിതിയിലൊന്നും കയറി എൻ്റെ ജോലിയുടെ നേച്ചർ കൊണ്ട് തന്നെയാണ്. പക്ഷേ still I was very active behind the scenes. അതിൻ്റെ പ്രൊഫഷണൽ ഫോറം ആവട്ടെ, വർഷങ്ങളായിട്ട് എൻ്റെ വിമൻസ് ഫോറം കൈകാര്യം ചെയ്തിരുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് സ്ട്രേറ്റ് ടു പ്രസിഡൻസിയാണ് ഇന്ന സിൽവർ ജൂബിലി ഇയർ. അപ്പം നല്ല കഷ്ടപ്പാടാണ്, but I am doing it. Hopefully will be good എന്ന് വിചാരിക്കുന്നു.
All the very best.
Thank you.
Thank you very much.